അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് ദിക്റിനെ കുറിച്ചാണ് കേട്ടോ. അതായത് ഞാൻ ഓരോ വീഡിയോയിലായിട്ട് ഒരുപാട് തവണ നിങ്ങളോട് ഒരുപാട് പേർ ചൊല്ലിയിട്ട് ഫലം കിട്ടിയതും അതുപോലെ കടം വീടാനുള്ളത് വിചാരിക്കാത്ത ഹലാലായിട്ടുള്ള പണം കയ്യിൽ വന്നതും ഒക്കെ ഈ ദിക്റ് ചൊല്ലിയിട്ട് എന്ന് ഒരുപാട് തവണ ഞാൻ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇപ്പോൾ പറയാൻ പോകുന്ന കാര്യം ഒരു അനുഭവമാണ്. അതായത് ഞാൻ ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് ആ ഒരു ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും ആയത്തുകളായിട്ടും നീയത്താക്കി ചെയ്തു നോക്കി ചൊല്ലി നോക്കിയിട്ട് ഫലം കിട്ടി എന്ന് വാട്സപ്പിലൂടെയായിട്ട് അവർക്ക് അനുഭവമുള്ള കാര്യങ്ങളൊക്കെ അവർ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ പറയുന്നത്. 10 ലക്ഷം രൂപ ഒരൊറ്റ രാത്രി കൊണ്ട് അവരെ കയ്യിൽ കിട്ടിയ ഒരനുഭവമാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ആക്കുന്നത് കേട്ടോ. അതായത് ഒരു സഹോദരി, ആ സഹോദരി കാസർഗോഡുള്ളൊരു സഹോദരിയാണ്. അവർ കടത്തിൽ മുങ്ങി ആകെ പ്രയാസപ്പെട്ട ഒരു സഹോദരിയാണ്. അങ്ങനെ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണ് കേട്ടോ. അതുപോലെ തന്നെ വാട്സപ്പിലൂടെയായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു സഹോദരിയും കൂടിയാണ്. സുഖമാണോ ഇത്ത, ഇത്താൻ്റെ വീഡിയോ ഒരു ദിവസം എൻ്റെ വീഡിയോ ഇടാഞ്ഞാൽ അവർ വാട്സപ്പിലൂടെയായിട്ട് ചോദിക്കും എന്ത് പറ്റിയെന്ന്. അപ്പോൾ അങ്ങനെ വീഡിയോ കാണുന്ന ഒരു വ്യക്തിയാണ്. ഇവർക്ക് കടത്തിൽ മുങ്ങി ആകെ പ്രയാസമായിരുന്നു. അതുള്ള കാര്യങ്ങളൊക്കെ ഇവർ പറയാറുണ്ട് വീഡിയോയിൽ. ഞാൻ ഓരോ വീഡിയോ കാണുന്ന സമയത്തും എൻ്റെ വാട്സപ്പിൽ വന്നിട്ട് എൻ്റെയും അവസ്ഥ ഇന്ന് ഇത്ത പറഞ്ഞ പോലെയുള്ള അവസ്ഥയാണ് എനിക്കും ഇപ്പോൾ ഉള്ളത്. മനസ്സമാധാനമില്ലാത്ത ജീവിതമാണ്. ഭർത്താവ് ഒരു ബിസിനസ് തുടങ്ങി ആകെ പ്രയാസപ്പെട്ട് പൈസ തരാനുള്ള ഷെയർ കൂടിയിട്ട് 2-3 പേര് ഷെയർ കൂടി നമ്മൾ ഒരു ഹോട്ടൽ തുടങ്ങിയതാണ് അവർ. 2-3 ഭർത്താവിൻ്റെ ഫ്രണ്ട് 3 കൂടിയിട്ടാണ് ഒരു ഹോട്ടൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവളെ ഭർത്താവ് 10 ലക്ഷം രൂപ അവരിങ്ങോട്ട് കൊടുക്കണം. ആ കടയൊക്കെ പൂട്ടി, കച്ചവടമില്ലാന്ന് കണ്ടപ്പോൾ തന്നെ അവർക്ക് കടം വരുമെന്ന് കണ്ടപ്പോൾ തന്നെ അവർ കടയൊക്കെ പൂട്ടി. അപ്പം ഇവളുടെ ഭർത്താവിൻ്റെ ഷെയറുണ്ട് 10 ലക്ഷം രൂപ. അത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് വാട്സപ്പിലൂടെ ഇവർ ഒരുപാട് പറയാറുണ്ട്. അതുപോലെ ഈ ദിക്ർ ഞാൻ ഒരുപാട് മുന്നേ ആയിട്ട് പറഞ്ഞു കൊടുത്ത ദിക്റാണ്. ഏതെന്നറിയോ? യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ. അപ്പോൾ അത് ഇവൾ ചൊല്ലിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെയായിട്ട് ഇങ്ങനെ ടെൻഷൻ പറയുന്ന സമയത്ത് ഞാൻ അവളോട് പറഞ്ഞു, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാൻ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റാണ് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ എന്ന്. അങ്ങനെ ഈ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ഇവൾ പതിവായിട്ട് ചൊല്ലുന്നുണ്ട്. ദിവസം എണ്ണമില്ലാണ്ട് ചൊല്ലുന്നുണ്ട്. ഇവൾ പറയാറുണ്ട്, ഞാൻ ഓരോ ജോലി എടുക്കുന്ന സമയത്തൊക്കെ കുറച്ച് സ്വലാത്ത് ചൊല്ലി അതിൻ്റെ ശേഷമായിട്ട് ഈ ദിക്ർ ഞാൻ ചൊല്ലാറുണ്ട് എന്ന്. അങ്ങനെ ഇപ്പം ഞാൻ ഈ പറഞ്ഞു കൊടുത്ത ഈ ഒരു ദിക്റും ഏത് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും ഇവൾ ചൊല്ലാൻ തുടങ്ങി.
അങ്ങനെ ഒരു രാത്രി തഹജ്ജുദിൻ്റെ സമയത്താണ് ഈ ഒരു ദിക്ർ ഇവൾ ചൊല്ലാറുള്ളത്. കാരണം അപ്പോഴാണ് ഒരു സ്വസ്ഥതയുള്ള ടൈം ഇവൾക്ക് കിട്ടുക. ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സ്വസ്ഥതയുള്ള സമയത്ത് ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് തനിച്ചിരുന്ന് 313 എണ്ണം നിയ്യത്താക്കി ചൊല്ലാനാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ അവളോട് തന്നെ ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങളോടും, ഒരു സ്വഹാബി ഒരൊറ്റ രാത്രി കൊണ്ട് സമ്പത്ത് വന്നിട്ടുള്ള, അവർക്ക് സമ്പാദ്യം വന്നിട്ടുള്ള ഒരു ദിക്റാണിത്, ഒരൊറ്റ രാത്രി കൊണ്ട്. അങ്ങനെ ഇവൾ തഹജ്ജുദിൻ്റെ സമയത്ത് ഈ ദിക്ർ ചൊല്ലി. പിറ്റത്തെ ദിവസം ഭർത്താവ് സാധാരണ പോകുന്നത് പോലെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയതാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഭർത്താവ് സന്തോഷത്തോടു കൂടി ഇവളെ വിളിച്ചോണ്ട് വീട്ടിൽ വരുന്നുണ്ട് പറഞ്ഞു. ഇവളെ പേര് വിളിച്ചോണ്ട് വീട്ടിൽ വരുന്നുണ്ട്. അങ്ങനെ പൈസ അങ്ങോട്ട് കാണിച്ചു കൊടുത്തു എന്ന്. ആ പൈസ കിട്ടി അൽഹംദുലില്ലാ എന്ന്. അപ്പോൾ ഇവള് പറയാണ്, എൻ്റെ മേലൊന്നായിട്ട് ഉടുമ്പിച്ചു പോയിത്താ. കാരണം അത് മനസ്സിൽ വെച്ചിട്ടാണ് ഞാൻ ഇന്നലെ മെനിയാന്ന് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള ആ ദിക്റ് ഞാൻ കരഞ്ഞോണ്ടാണ് ചൊല്ലിയത്. ആ പൈസ കിട്ടിയാണെങ്കിൽ വേറെ എന്തെങ്കിലും ബിസിനസ് തുടങ്ങണം എന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. ഭർത്താവ് എപ്പോഴും വീട്ടിൽ നിന്ന് വിഷമം പറയും. അങ്ങനെ ഞാൻ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലി ഒരൊറ്റ ദിവസം കൊണ്ട് എൻ്റെ ഭർത്താവിന് കിട്ടാനുള്ള 10 ലക്ഷം രൂപ കയ്യിൽ വന്നു ചേർന്നു എന്ന്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഞാനിപ്പോൾ ഇത് പറയുന്ന, ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത ഒരുപാട് പേര് വാട്സപ്പിൽ ഇപ്പോൾ ഈ ദിക്ർ ചൊല്ലുന്നവരുണ്ട്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റും അതുപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും മുറുകെ പിടിച്ചോളി, മുറുകെ പിടിച്ചോളി. ഞാനിപ്പോൾ ഇവൾക്ക് ഒരൊറ്റ ദിവസം കൊണ്ടാണ് ഇവൾ ഈ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ചൊല്ലിയിട്ട് ഫലം കിട്ടിയത്. അതുപോലെ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് കിട്ടിക്കോളണം എന്നൊന്നുമില്ല. ചിലപ്പം മാസങ്ങളോളം അല്ലെങ്കിൽ ആഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഓരോരുത്തരുടെ മനസ്സ് അനുസരിച്ച് അള്ളാഹുവിലേക്ക് നമ്മൾ ദിക്റായാലും സ്വലാത്തായാലും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ആയത്തുകളായാലും ഒക്കെ ഓതുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ചെല്ലണം. നല്ല വിശ്വാസത്തോടു കൂടി പ്രതീക്ഷയോടുകൂടി നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും. ഇപ്പോൾ ഇവളെ തന്നെ ഒരു തഹജ്ജുദിൻ്റെ സമയത്ത് ആത്മാർത്ഥമായിട്ട് എണീച്ച് ഇത് നിയ്യത്താക്കി ചൊല്ലണം, ഞങ്ങളെ ആവശ്യം അള്ളാഹ് നടത്തിത്തരും എന്ന പ്രതീക്ഷയൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ചൊല്ലിയത്. അതേപോലെ തന്നെ പിറ്റത്തെ ദിവസമായപ്പോഴേക്കും ഒന്നാലോചിച്ച് നോക്കൂ, പിറ്റത്തെ ഒരൊറ്റ രാത്രി കൊണ്ട് അത്ഭുതമായി പോയിട്ടുണ്ട്. എനിക്കത് കേട്ട സമയത്ത് തന്നെ അത് അത്രക്കും ഭക്തിയോട് കൂടിയിട്ടായിരിക്കും അവളത് ചൊല്ലിത്തീർത്തത്, അല്ലേ? അതുകൊണ്ട് ആ ദിക്ർ ചൊല്ലി അവൾ ദുആ ചെയ്ത് അവളുടെ സങ്കടം അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി അവൾ അള്ളാഹിനോട് പറഞ്ഞു. അള്ളാഹ് ആ ഒരു വിളിക്ക് ഉത്തരം കൊടുത്തു. അവളുടെ ദുആ അള്ള കേട്ടു. അവർ വിചാരിച്ച കാര്യം അള്ള നടത്തി കൊടുത്തു. ഏത് ദിക്റായാലും സ്വലാത്തായാലും എല്ലാത്തിനും അതിൻ്റേതായ മഹത്വമുണ്ട്. നമ്മൾ ഞാൻ ഒരുപാട് ഇപ്പോൾ ചൊല്ലി, എനിക്ക് ഫലമില്ല. ഈ ദിക്റ് തന്നെ പറഞ്ഞു കൊടുത്തിട്ട് എന്നോട് എത്രയോ പേര് വാട്സപ്പിൽ പറഞ്ഞവരുണ്ട്, ഇത്ത ഞാൻ ഈ ദിക്റ് ഒരുപാട് കാലമായി ചൊല്ലി പോരുന്നു, എനിക്കിതുവരെ എനിക്ക് കിട്ടാനുള്ള പൈസ കിട്ടിയിട്ടില്ല എന്ന്. നേരെ മറിച്ച് ഒരുപാട് പേര് എനിക്ക് വീട്ടു ചെലവിനുള്ള പൈസ എൻ്റെ കയ്യിൽ നിന്നും വിട്ടു മാറാറില്ല ഇപ്പം, അല്ലെങ്കിൽ 10 രൂപ പോലും കയ്യിലെടുക്കാനില്ലായിരുന്നു. ഈ ദിക്റ് മുറുകെ പിടിക്കുന്നത് കൊണ്ട് കയ്യിൽ പൈസ ഉണ്ടാവാറുണ്ട് ഇപ്പം എന്ന് അങ്ങനെ പറയുന്നവരുമുണ്ട്. അപ്പം നമ്മളെ ഓരോരുത്തരുടെയും മനസ്സിൻ്റെ വിശ്വാസം, നല്ല പ്രതീക്ഷ, ആ ഒരു രൂപത്തിലായിട്ട് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് പ്രതിഫലം അള്ളാഹു നൽകും, അത് ഉറപ്പാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും ആത്മാർത്ഥത വേണം. അതുപോലെ തന്നെയാണ് നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് നല്ല ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിലേക്ക് ഇരു കൈകളും ഉയർത്തി അള്ളാഹിനോട് നമ്മുടെ വേവലാതികളും പരാതികളും ബുദ്ധിമുട്ടുകളൊക്കെ നമ്മളിങ്ങനെ ദുആ ചെയ്യാണ്. അപ്പോൾ അള്ളാഹുവിലേക്കല്ല നമ്മുടെ മനസ്സ് പോണത്, വേറെന്തൊക്കെയോ ചിന്തയാണ്, വേറെ എവിടേക്കെയോ ചിന്തയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് കേൾക്കും, ഉറപ്പാണ്. എത്രയോ പേർക്കാണ് അറിയോ ഈ ദിക്ർ ചൊല്ലിയിട്ട്, ഈ ദിക്ർ മാത്രമല്ല അതുപോലെ സ്വലാത്ത്, ഞാൻ ഒരുപാട് സ്വലാത്തിനെ കുറിച്ച് വീഡിയോയിൽ പറഞ്ഞതാണ്. അതുപോലെ അസ്മാഉൽ ഹുസ്നയിലുള്ള നാമങ്ങൾ നിയ്യത്താക്കി ചൊല്ലി ഫലം കിട്ടി. അതുപോലെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഫാത്തിഹയും യാസീനുമൊക്കെ നിയ്യത്താക്കി ഓതിയിട്ട് ഫലം കിട്ടി. ഇതുപോലെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്നവരാണ് എങ്കിൽ ഏത് ദിക്റായിക്കോട്ടെ, ഏത് ദിക്റും നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്നവരാണ് എങ്കിൽ അത് മുറുകെ പിടിച്ചോളി. അതിന് ഇന്നല്ലെങ്കിൽ നാളെ അതിനുള്ള പ്രതിഫലം അള്ള നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും, അത് ഉറപ്പാണ്. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങളിത് നിയ്യത്താക്കി ചൊല്ലി. എങ്ങനെ? പ്രതീക്ഷ മനസ്സിൽ വെച്ചിട്ട്, ഒരു പ്രതീക്ഷ മനസ്സിൽ വേണം. ഈ ദിക്റ് ചൊല്ലിയാൽ എൻ്റെ കാര്യം അള്ള സാധിപ്പിച്ചു തരും. ഞങ്ങളുടെ മനസ്സിലുള്ള ആ പ്രയാസം, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് തീരാനാണ് ഒരുപാട് പേര് ഇത് നിയ്യത്താക്കി ചൊല്ലാറുള്ളത്. പക്ഷേ എന്ത് കാര്യത്തിനും നിയ്യത്താക്കി ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ദിക്റാണ് ഈ രണ്ട് ദിക്റും. ഏത് രണ്ടും? യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു ഒന്നത്. രണ്ടാമത്തേതോ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും. ഈ രണ്ട് ദിക്റും സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാനാണ് ഒരുപാട് പേര് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ളത്. എന്തൊരു ഹലാലായിട്ടുള്ള കാര്യത്തിനും നിങ്ങൾക്കും ഇത് നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും. നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറമായിട്ടാണ് ഓരോരുത്തർക്ക് ഇതിനുള്ള അനുഭവം പറയാനുള്ളത്. ഈ ദിക്റിനെ കുറിച്ച് എത്രയോ പേര് പറഞ്ഞത് ഞാൻ ഇവിടെ വീഡിയോയിൽ പറയാത്തതുമുണ്ട്. ഇപ്പോൾ ഇതുപോലെയൊക്കെ അത്ഭുതമായിട്ടുള്ള ഫലം കിട്ടിയത് മാത്രമാണ് ഞാൻ നിങ്ങളിലേക്ക് ഓരോ ദിവസമായിട്ട് ഷെയറാക്കുന്നത്.
അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് തിങ്കളാഴ്ച രാവാണ് അല്ലേ? അപ്പോൾ തിങ്കളാഴ്ച രാവിൽ കുറച്ച് സ്വലാത്തും അതുപോലെ ഫാത്തിഹയും അള്ളാഹിൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ, കുറച്ച് ദിക്റുകളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ ഇന്നത്തെ രാവിൽ കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് എന്ത് ചെയ്യുക, അതൊക്കെ ചൊല്ലി നിങ്ങളും ആമീനൊക്കെ എടുക്കാൻ എല്ലാവരും ആത്മാർത്ഥമായിട്ട് നിൽക്കുക. ഒരു ക്ലാസ് എടുത്ത് ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും അത് കാണണം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രത്യേകമായിട്ട് എല്ലാവരും ദുആ ചെയ്യണം.